ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വീണ്ടും വരുന്ന യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഏവർക്കും വന്ദനം. നമുക്കിന്ന് വിശ്വാസത്തിന്റെ ശക്തിയെക്കുറിച്ച് വചനത്തിലൂടെ നോക്കാം. നമ്മൾ ഇന്ന് ജീവിക്കുന്ന കാലഘട്ടത്തിൽ വിശ്വാസത്തിന്റെ ശക്തിയും മൂല്യവും ചോർന്നു പോകുന്ന, അല്ലെങ്കിൽ അതിന്റെ പ്രാധാന്യം നഷ്ടപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളായിരിക്കുന്നത്. എന്നാൽ വചനത്തിൽ വിശ്വാസത്തിന്റെ ശക്തിയെക്കുറിച്ച് അനേകം ഇടങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മളെ പലപ്പോഴും വിളിക്കുന്നത് വിശ്വാസി എന്നാണ്. പക്ഷെ നമ്മൾ എല്ലാവരും ഒരുപോലെ നമ്മളുടെ പ്രശ്നങ്ങളോ വിശ്വാസ ശോധനകളോ ഭാരങ്ങളോ ബലഹീനതകളോ ഒക്കെ വരുമ്പോൾ നമ്മുടെ വിശ്വാസത്തിന്റെ ശക്തി ക്ഷയിക്കും പോലെ നമ്മൾ അനുഭവപ്പെടുന്നത് നമുക്ക് തോന്നാം. ആ അവസരങ്ങളിൽ എങ്ങനെ കർത്താവിനെ സ്തുതിക്കുവാൻ സാധിക്കുമെന്ന് വചനത്തിലൂടെ നോക്കാം. നമ്മളുടെ ഏതവസ്ഥകളിലും കർത്താവ് നമുക്ക് തുണ നിൽക്കുന്നു. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ദൈവത്തോട് പറ്റിച്ചേർന്ന് പാപത്തെ വെറുത്ത് കർത്താവിന്റെ വഴിയിൽ നിൽക്കുവാൻ നമ്മളെ തന്നെ താഴ്ത്താം. എന്താണ് വിശ്വാസത്തിന്റെ ആദ്യ പടി? വിശ്വാസത്തിന്റെ ആദ്യ പടി സമർപ്പണമാണ്. കാരണം വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ പ്രതിസന്ധികൾക്കെതിരായി, പ്രശ്നങ്ങൾക്കെതിരായി, ഇല്ല ഇതിനപ്പുറം ദൈവം ഒരു നന്മ വെച്ചിട്ടുണ്ട്, ഇതിനപ്പുറം ദൈവത്തിനൊരു പദ്ധതിയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുകയുള്ളൂ. അപ്പൊ നമുക്ക് മാതൃകയായി നമ്മുടെ കർത്താവിനെ നോക്കാം. മത്തായി ഇരുപത്തിയാറിന്റെ മുപ്പത്തി ഒൻപതിൽ കർത്താവ് ഗെത്സെമനയിൽ പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥന നമുക്ക് നോക്കാം. നമുക്ക് ഏവർക്കും പരിചയമായ ആ പ്രാർത്ഥന. കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് നീങ്ങി പോകണമേ, എങ്കിലും ഞാൻ ഇച്ഛിക്കും പോലെയല്ല നീ ഇച്ഛിക്കും പോലെ ആകട്ടെ. ഈ പ്രാർത്ഥനയിൽ കർത്താവ് ദൈവഹിതത്തിന് വേണ്ടി താഴ്ത്തുന്ന കർത്താവിനെ നമുക്ക് മാതൃകയാക്കാം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വിചാരിക്കും ഇതാണ് എൻ്റെ ഏറ്റവും മികച്ചത്, ഇതാണ് എനിക്ക് കിട്ടേണ്ട ഏറ്റവും നല്ലതെന്ന്. പക്ഷെ കർത്താവിന്റെ കരത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്നതിനപ്പുറം ഒരു നന്മയുണ്ടെന്ന് വിശ്വസിക്കുന്നതിലാണ് വിശ്വാസത്തിന്റെ ആദ്യ പടി. നമുക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം, നമുക്ക് നമ്മളെ തന്നെ താഴ്ത്താം. ദൈവഹിതം നമ്മുടെ ഹിതത്തെക്കാളും ഒരു നൂറ് പടി ആയിരം പടി മികച്ചതാണെന്ന് നമ്മൾ എപ്പോൾ നമ്മുടെ കണ്ണു തുറക്കുന്നുവോ അപ്പോൾ തന്നെ വിശ്വാസത്തിന്റെ ഒരു വലിയ ശക്തി ദൈവം നമ്മളിലേക്ക് വ്യാപരിക്കും. നമുക്ക് പിന്നീട് സ്തുതിക്കുവാൻ നമ്മളെ തന്നെ താഴ്ത്താം. ഒരു സമർപ്പിച്ച ഒരു വ്യക്തിക്ക് തീർച്ചയായും സ്തുതിക്കുവാനുള്ള ബലം ദൈവം തരും. നമ്മൾ സങ്കീർത്തനം പതിനെട്ടിന്റെ ഒന്നും രണ്ടും നമുക്ക് നോക്കുമ്പോൾ അവിടെ കർത്താവിനെ ദാവീദ് വർണ്ണിക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കും. നമുക്കതിന്റെ ഓരോ ഭാഗങ്ങളും എടുത്തു നോക്കാം. അപ്പോൾ അതിലാദ്യമേ പറയുന്നുണ്ട് ദാവീദ് എന്റെ ശൈലമായ ദൈവം. അപ്പോൾ എന്റെ ശൈല ശൈലവുമായ ദൈവം എന്ന് പറയുമ്പോൾ അവിടെ ദൈവത്തിന്റെ ഉറപ്പിനെ, ദൈവത്തിന്റെ ആ ഒരു ഉറപ്പായും കർത്താവ് എനിക്ക് വേണ്ടി അവിടെ വരും. ആ ഒരു ആ ആ ഒരു ക്വാളിറ്റിയാണ് നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെ കോട്ടയായ കർത്താവ്. അപ്പൊ ദൈവത്തിന്റെ ആ കാവലിനെ നമ്മൾ ഏതവസ്ഥയിൽ കൂടെ പോയാലും ദൈവം നമ്മുടെ കോട്ടയാണ്. നമുക്ക് തന്നെ നമ്മളെ ഓർപ്പിക്കാം, എൻ്റെ ദൈവം എൻ്റെ കോട്ടയാണ്. അപ്പോൾ കർത്താവിൻ ദൈവത്തിന്റെ ആ കാവലിനെ നമുക്ക് ചുറ്റും ദാവീദ് അവിടെ കാണിക്കുന്നു. എൻ്റെ രക്ഷകനായ ദൈവം. അപ്പോൾ സുരക്ഷിതത്വം, ഞാൻ ഏതവസ്ഥയിലും കുരുൾ താഴെ കൂടെ പോയാലും ദൈവം അവിടെയും എനിക്ക് സുരക്ഷിതത്വം തരും എന്നുള്ള ആ ഒരു ഉറപ്പ് അവിടെ കാണാൻ സാധിക്കും. എൻ്റെ ദൈവവും, അപ്പോൾ എൻ്റെ ദൈവം എന്ന് പറഞ്ഞാൽ സൃഷ്ടാവായ കർ ദൈവം. നമ്മൾ നമ്മളെടുത്ത ഫാമിലിയോ നമ്മളെടുത്ത സാഹചര്യങ്ങളിലൂടെയോ അല്ലെങ്കിൽ നമ്മുടെ ചോയ്സിലൂടെ അല്ലാതെ നമ്മൾ ചില സാഹചര്യങ്ങളിൽ പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട, നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ സൃഷ്ടാവായ ദൈവം ഒരിക്കലും നമ്മളെ തിന്മയിലേക്കല്ല നന്മയിലേക്കാണ് നയിക്കുന്നത്. നമ്മളെ തന്നെ താഴ്ത്തുമ്പോൾ നമ്മൾ ആ നന്മയുടെ പൂർണ്ണതയെത്തുന്നു. എൻ്റെ പാറയായ ദൈവം പിന്നെയും ഉറപ്പിനെ സൂചിപ്പിക്കുന്നു. എൻ്റെ പരിചയമായ ദൈവം, ആ പരിചയമായ ദൈവം എന്ന് പറഞ്ഞാൽ പരിച ശത്രുവിന്റെ ആക്രമണങ്ങളെ തടയുന്ന ഒരു ആയുധമാണ്. അപ്പോൾ ദൈവമാണ് നമുക്കെതിരെയുള്ള ആക്രമണത്തെ തടയുന്ന സാന്നിധ്യം. ആ സാന്നിധ്യത്തിന്റെ മറവിൽ നമ്മൾ ഇരിക്കുകയാണെങ്കിൽ ശത്രുവിന്റെ ആക്രമണത്തിന് നമ്മളെ തൊടുവാൻ സാധിക്കില്ല. നമുക്ക് നഷ്ടങ്ങളുണ്ടായേക്കാം, നമുക്ക് ഭാരങ്ങളുണ്ടായേക്കാം. എന്നാൽ ഇതൊന്നും നമ്മുടെ വിശ്വാസത്തെ, നമ്മുടെ സമാധാനത്തെ, നമ്മുടെ സ്നേഹത്തെ ചോർത്തുവാൻ കർത്താവ് അനുവദിക്കുന്നില്ല. എൻ്റെ ഗോപുരമായ ദൈവം, വീണ്ടും ഉറപ്പിനെ, കർത്താ ദൈവ സാന്നിധ്യത്തിന്റെ ഉറപ്പിനെ കുറിച്ച് ദാവീദ് നമ്മളെ ചൂണ്ടിക്കാണിക്കുന്നു. അപ്പോൾ ഈ ദിവസങ്ങളിൽ നമുക്ക് നമ്മളെ തന്നെ താഴ്ത്താം. പ്രശ്നങ്ങളുടെ ആഴവും പ്രശ്നങ്ങളുടെ വ്യാപ്തിയും, നാളെ ഇതെങ്ങനെ എന്നെ ബാധിക്കുന്നു, എൻ്റെ കുഞ്ഞുങ്ങളെ ഇതെങ്ങനെ ബാധിക്കുന്നു, എൻ്റെ കുടുംബത്തെ എങ്ങനെ ബാധിക്കുന്നു, നമ്മൾ അതിനെക്കുറിച്ചൊക്കെ വിശദമായി പഠിക്കുമ്പോൾ തന്നെ നമ്മൾ മറന്നു പോകുന്ന ഒരു കാര്യം, പ്രശ്നങ്ങളുടെ വ്യാപ്തിയെക്കുറിച്ച് പറയാതെ ദൈവത്തിന്റെ മഹത്വത്തെക്കുറിച്ച് നമുക്ക് ഈ പ്രതിസന്ധിയുടെ നടുവിൽ, ഈ ഇടുങ്ങിയ പാതയുടെ നടുവിൽ നമുക്ക് സ്തുതിക്കുവാൻ സാധിക്കുമോ? ദൈവം അത് നോക്കുന്നു. കാരണം ദാവീദിന് മുൻപിൽ നിന്നത് ഗോലിയാത്താണ്. ആ ഗോലിയാത്തിനെ കുറിച്ച് മഹത്വപ്പെടുത്താതെ, ചുറ്റും നിന്നവരുടെ കൂടെ ആ ഗോലിയാത്തിന്റെ മഹത്വം കണ്ട് ഭയപ്പെടാതെ ഉന്നതന് മേലെ ഒരു അത്യുന്നതനുണ്ടെന്ന് മനസ്സിലാക്കി ആ അത്യുന്നതനെ സ്തുതിച്ച് ദാവീദിനെ പോലെ നമ്മുടെ മുമ്പിലുള്ള പ്രശ്നം വലുതാണ്, പക്ഷെ അതിനു മേലെ വലിയ ഒരു ദൈവമുണ്ട്. ആ ദൈവം നമ്മുടെ പരിചയമാണ്, കോട്ടയാണ്, നമ്മുടെ ഉറപ്പാണ്, നമ്മുടെ സങ്കേതമാണ്, നമ്മുടെ കാവലാണ്. ആ ദൈവത്തിന് നമ്മളെ തന്നെ താഴ്ത്തി ദൈവമഹത്വം കാണുവാൻ നമ്മളെ തന്നെ ഏൽപ്പിക്കുക. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ഏവരെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് മഹത്വം.